ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ നമ്മുടെ ബർത്ത്ഡേയുടെ പിറ്റേ ദിവസമാണ്.
അത്തൂ തൂ തൂ തൂ.
ആൾക്കാരുകളൊക്കെ പോയി. അപ്പൊ നമ്മള് നമ്മുടെ കുടുംബക്കാര് മാത്രമേ ഉള്ളൂ കേട്ടോ.
ദേ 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 ദേ.
അപ്പൊ നമുക്ക് ഇതേ കുറച്ച് ഗിഫ്റ്റുകൾ നിങ്ങൾ കണ്ടുല്ലോ നമ്മുടെ വീഡിയോയില്. ഇതൊക്കെ പൊട്ടിക്കണ്ട. അപ്പൊ നിങ്ങൾക്കും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ ഇതെങ്ങനെയാണ് എന്തൊക്കെ കിട്ടി എന്നുള്ളത്. പ്രത്യേകിച്ച് കൂടുതലായിട്ട് നമുക്ക് പാർട്ടിക്കുള്ള ഐറ്റംസ് ആണ് കേട്ടോ കിട്ടിയിട്ടുണ്ടാവും അല്ല പാർട്ടിയെ? ഇതിലൊക്കെ വലിയ ടെഡി ബിയർ ആവൂലേ? അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കാം.
Thank you, thank you.
അപ്പൊ ഞങ്ങളെല്ലാരും പൊട്ടിക്കും. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാന്നുള്ളത് കേട്ടോ.
പബ്ബല്ലേ പബ്ബല്ലേ പബ്ബല്ലേ
അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. തുടങ്ങിക്കോ തുടങ്ങിക്കോ, ഓരോരുത്തർ ഓരോരുത്തർ പൊട്ടിച്ചോ.
പബ്ബല്ലേ.
കാരണം വെച്ചാല് ഇവിടെ ഫുള്ള് ഗിഫ്റ്റുകളായിരിക്കണത്.
ആ ഉമ്മക്കും പൊട്ടിക്കാം, ഉമ്മക്കും പൊട്ടിക്കാം, ഉമ്മക്കും പൊട്ടിക്കാം, ഉമ്മക്കും പൊട്ടിക്കാം.
അപ്പൊ അത് നേരെ ഉണ്ടാവില്ല.
വാ നോക്കിയേ, വാവേ ജാക്കറ്റ്.
ആ കത്രിക എടുത്തിട്ട് വാ. അമ്മ ഒരു സൈഡിൽ അങ്ങോട്ട് നീങ്ങിക്ക, അല്ലെങ്കിൽ അച്ഛമ്മ എടുക്കുന്നത് കാണില്ല.
ഞാൻ അങ്ങട് ഞാൻ
ഞങ്ങൾ പൊട്ടിക്കും, നിങ്ങൾ നോക്കാട്ടാ.
ഓ, ടെഡി ബിയർ.
എടി വേറെ അമ്മ ഹെൽപ്പ് ചെയ്യുന്നു.
ഈച്ചമാരേ
അമ്പോ,
ഇതാ
എടുക്ക്.
കൊറേ ഉണ്ടല്ലോ.
ഈച്ചമാരേ.
ദേ ഇതൊരെണ്ണം എടുത്തത് അങ്ങോട്ട്
വാ.
പിന്നെ
മാറ്റി വെക്ക്.
ദാ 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 പാർക്കുഞ്ഞിന് പാർക്കുഞ്ഞിന് പാർക്കുഞ്ഞിന്.
എന്റെ ദൈവം, എന്തോരം പാവാടകളാണ്.
ഈച്ചമാരേ കെട്ടിപ്പിച്ചിട്ടൊരു മുഖത്തെ അവ അവ മൂക്ക് പിടിച്ച് നോക്കി നോക്കി, മൂക്ക് പിടിച്ച് നോക്കി നോക്കി.
പിന്നെ ഇതില് ദേ ഒരു താറാവ്,
ആ അങ്ങനെ മൂക്ക് പിടിച്ച് നോക്കി നോക്കി.
ഇതിന്റെ ഉള്ളില് ഇത് ഒരു ഡ്രസ്സ്.
ദേ ഒരു ഫ്രെയിം കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഓ
ഫ്രെയിമിൽ നമ്മുടെ ഫോട്ടോസ് ഒക്കെ ഉണ്ട്. ഹാപ്പി ബർത്ത്ഡേ പാറുക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രെയിം കിട്ടിയിട്ടുണ്ട്.
ഞങ്ങളും പൊട്ടി.
ഫ്രെയിം ഇങ്ങോട്ട് മാറ്റി വെക്കാം, പൊട്ടണ്ട.
പിന്നെ നമുക്കൊരു ഡോള്,
ആ അച്ഛന്മാരേ
കണ്ണൊക്കെ അടച്ചിട്ടൊരു ഡോള്.
ദേ ഇവിടെ നമുക്ക് ദേ പാറുട്ടിക്ക് വേറൊരു സാധനം കിട്ടിയിട്ടുണ്ട്.
ഒരു അബ്ബ കൊടുത്തേ.
ഇതെന്നിട്ട് രാമ
അബ്ബ.
ആ കഴുത്തിലുണ്ട്.
പാറുട്ടിക്ക് പിടിച്ചു വലിച്ചു നടക്കാൻ രാമ.
ആ ഇത് മറ്റേ മൂവായിരത്താണ്.
ആ ദേ അച്ഛമ്മ പൊട്ടിച്ചതിന് ഒരു ജോഡി ഡ്രസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഞാൻ പൊട്ടിക്കട്ടെ കേട്ടോ. ഞാൻ കുറെ നേരമായി ഞാനൊരു പാക്കും പിടിച്ചിട്ടിരിക്കുന്നു.
പിന്നെ ദേ ഇവിടെ ഒരു ജോഡി ഡ്രസ് പാറുട്ടിക്ക് ജീൻസിന്റെ ഡ്രസ്സാണ് കിട്ടിയിട്ടുള്ളത്.
ഓ വീണ്ടും teddy bear.
മിഡി.
So nice special.
ഇതങ്ങോട്ട് മാറ്റി
ഒരു അബ്ബ ഒരു അബ്ബ
കിലുക്കം കിട്ടിയിട്ടുണ്ട്.
ഇതാ ആ റൂമിന്റെ അങ്ങോട്ട് വെക്കാൻ പറഞ്ഞു.
അബ്ബ.
അത് ദേ നമുക്കൊരു ബോക്സ്. പിന്നെ അമ്മൂട്ടി ഇവിടെ അമ്പോ,
ഇതെന്ത് പാത്രം?
നമുക്കിവിടെ ഒരു പാത്രം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ എനിക്ക് തോന്നുന്നു മറ്റേ ഇതാന്ന് തോന്നുന്നുണ്ട്, ചൂടാ ആ ഇൻഡക്ഷൻ അടുപ്പ് മാതിരിയുള്ള നമ്മളിങ്ങനെ ഇറക്കിയൊക്കെ വെക്കില്ലേ ചോറൊക്കെ വെച്ചിട്ട്, ആ ഒരു പാത്രം.
ചൂടാ ഇൻഡക്ഷൻ കുക്കർ മറ്റേത്. ദേ ഒരു ഡോറ വന്നു. ഇതെവിടുന്ന ഡോറ?
അതാ വലിയ പെട്ടിയിലുണ്ട്.
ഡോറ വലിയ.
ആ ഒരു അബ്ബ കൊടുക്ക്. അബ്ബ ഇത് വെക്കണ്ട. ദേ പിന്നെ ദേ മൂവാനാലത്തെ ആള് ഒരു അബ്ബ കൊടുക്ക്. ആ അബ്ബ.
ഇതെന്തുട്ടാ?
നോക്ക്.
എന്റെ കുട്ടീനെ, കുട്ടിയുടെ കുട്ടി
അതേ ഇവിടെ നമുക്ക് വീണ്ടും ഒരു പാവക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. എല്ലാരും ഇവിടെ ഭയങ്കര തകൃതി
കളയാനുണ്ടല്ലോ.
പാത്രം കാണിച്ചില്ലേ?
പൊളിക്കല. ആ അതെ,
ആ പാത്രം കാണിച്ചു.
തകൃതിയായി നടന്നോണ്ടിരിക്കുക.
മോളത്തെ പോയിക്കോ.
കത്രിക എടുത്തിട്ട് വരണം ചേച്ചി.
കത്രിക ഇതിനുള്ളിലിട്ട് അതിന്റെ കുത്തി കൊടുത്തോ.
അതിന്റെ
സെയിം കാറ്.
ഓ, അടുത്ത കാറ്.
അമ്പോ, ദേ പാറുട്ടിക്ക് അടുത്ത വണ്ടി കിട്ടിയിട്ടുണ്ട്, സെയിം വണ്ടി എന്നത്.
അവ അല്ല, ആ പാർക്കു അതിന് ആ ടെഡിക്ക്
ആവ വഴിയിൽ
ആ അതെ, ദേ അടുത്തൊരു
അവ
അടുത്ത ടെഡി ബെയർ.
ടെഡി.
ടെഡി അവ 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 അവ.
അയ്യോ, അതിലൊരു ചെരുപ്പ്.
അത് പാറുട്ടീന്റെ ഞാൻ ഇന്നലെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടേ കാലുമെന്ന് ഒരു ചെരുപ്പ് പോയി. അപ്പൊ ഞാൻ എടുത്തൊരു കവറിലിട്ടതാ.
അമ്മ തൊട്ടില്, ആട്ടണ തൊട്ടില്.
ഇതങ്ങട് എവിടെ
തൊട്ടിലല്ലേ?
നിനക്ക് ഓർമ്മയുണ്ടോ? നിനക്കൊരു കുഞ്ഞാടിയിട്ടുള്ളത്.
ആ ആ.
അത് നമുക്ക് അവിടെ കേട്ടോ കാർബോർഡ്.
പാറുട്ടിക്ക് ഒരു ആട്ടുതൊട്ടിൽ കിട്ടിയിട്ടുണ്ട്.
കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചൊരു ഇതിന് അവ.
പാറുട്ടി ആകെ ടെൻഷൻ അടിച്ച് നോക്കാതെ എന്താ ഇവിടെ നടക്കണേന്ന്. ഇത്ര നേരം വരെ ഒരു കുഴപ്പമില്ലാണ്ടിരുന്ന ആൾക്കാർ ഇപ്പൊ ആകെ മാന്തി പൊളിക്കുന്നു.
ഇത് അടുത്ത ഒരു ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്.
ആ ദേ ഇനി കുട്ടിക്ക് കുതിര കുതിര കുതിരല്ല കുതിരല്ല, ആനക്കുട്ടി ആനക്കുട്ടി ആനക്കുട്ടി
ഇത് അമ്മൂട്ടിക്കുള്ളതാട്ടാ.
കുട്ടിയാന.
ദേ അമ്മൂട്ടിക്ക് ഒരു ഡയറി, പിന്നെ ദേ അമ്മൂട്ടിക്ക് ചോക്ലേറ്റ് അല്ല സ്വീറ്റ്സ്, പിന്നെ അമ്മൂട്ടിക്ക് ദേ ഫെററോ റോച്ചർ, പിന്നെ ദേ അമ്മൂട്ടിക്ക് നിറച്ച് ചോക്ലേറ്റ്, പിന്നെ ദേ 3 കിൻഡർ ജോയ്.
ഓയ്. യേ.
ഇത് നമുക്ക് ഓരോന്ന് കഴിച്ചു നോക്കിയാലോ?
ആ, ഞാൻ ബാക്കിയുള്ളതൊക്കെ എടുത്തിട്ട്.
എന്തായാലും നമ്മള്
എടുത്തേക്ക് ഇവിടെ.
എല്ലാവർക്കും കൊടുക്കും ഓരോന്ന്.
ആ, എനിക്ക്
നല്ല രസമുണ്ട് കേട്ടോ.
അമ്മുട്ടി ഡയറി ഒരാളാണ് കേട്ടോ. എവിടെ നിന്ന് ഡയറി കിട്ടിയാലും എനിക്ക് വേണം ഒരു ഡയറി അതിൻ്റെ ഉള്ളിൽ നിന്ന് അല്ലേ?
ആണോ?
എന്നിട്ട് അതിൽ കുറെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കും.
ടേസ്റ്റ് പറഞ്ഞത് ഞാൻ പൊട്ടിക്കണം.
ടേസ്റ്റ് പുളിയാ. അപ്പൊ അടുത്തത് നമുക്കൊരു സൈക്കിള് കിട്ടിയിട്ടുണ്ട്, ആനക്കുട്ടീന്റെ സൈക്കിള്. നമുക്ക് കീറി പൊളിച്ച് കഴിയണില്ല.
ഓ, അത് ജിറാഫ്, ജിറാഫ്, ഒട്ടകം, താറാവ്.
ഓ പാർക്കുഞ്ഞ അവ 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 അവ.
ഇനി ഈ വലുതെടുത്ത്
പിന്നെ നമുക്ക് ദേ ഇവിടെ ഒരു പാറുക്കുട്ടിക്ക് നല്ലൊരു ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്.
ആ ഒട്ടകം കേമൽ അവ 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 കൊടുക്ക് പാർക്കുഞ്ഞ, അവ
അടുത്ത നമ്മള് ഈ വലിയ ഇത് പൊട്ടിക്കാണ്.
പിന്നെ ദേ
കൊടുക്ക് അവ.
പാറുക്കുട്ടിക്ക് നമുക്ക് ദേ അടുത്ത ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്.
ഉടുപ്പ്. ആ
ഇനി നമുക്ക് അടുത്ത ബോക്സ് പൊട്ടിക്കാം. നമുക്ക് അടുത്തൊരു ടെഡി ബിയർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വലുത് കിട്ടിയില്ലേ, അതിന്റെ കുഞ്ഞിത്.
ആ ദേ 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 സെയിം
ആ ശരി.
ദേ ഇതിന്റെ
ആൾക്കാർ, സെയിം ആൾക്കാർ രണ്ടാള്. ഒരു കുഞ്ഞി ബാബിയും ഒരു വലിയ ബാബിയും.
അയ്യോ,
പാറുട്ടി നോക്കണോക്കി. അതിന്റെ വായട്ട്
ആ, ഇത് അടുത്ത ടെഡി ബെയർ.
ഭക്ഷണം മിഠായി.
മിഠായി വായലിട്ട് വിട്ടാ മതി.
അമ്മ,
ആ,
ഇതൊക്കെ നമ്മൾ എവിടെ കൊണ്ടുവന്ന് വെക്കില്ല അമ്മോ.
ആ ഒരു അബ്ബ കൊടുക്ക്.
അതിക്കനാച്ചാ മതി.
അപ്പൊ നമുക്ക് അടുത്ത
ഇത് മീന്താ, ഇത് മീന്താ. ആ ചോട്ടി ഇട്ടേക്ക് തരാ. ഒരു അബ്ബ കൊടുക്ക്.
ചൂച്ചു ബിപി ഇത് ചൂച്ചു ബിപി.
ബോംബെ ബേക്ക്.
ആ അച്ഛത്തേക്കട്ടെ ഇത്തേക്കട്ടെ.
ആ ഇത് കേക്ക്
Thank you.
ഇതൊക്കെ പിന്നെ സ്വീറ്റ്സ് ആയിരിക്കും.
ഇത് തുറന്നു.
ആ ഇത് ദേ പാപ്പൻ നമുക്ക് നമ്മൾ ഇന്നലെ കാണിച്ചില്ലേ, പാപ്പൻ തന്നതാണ് ഫ്രെയിം, ഡ്രോയിങ് ആണ് കേട്ടോ അത്. ഇനി അടുത്തത് ആ അതെ പാർട്ടിക്ക് ഉടുപ്പ് നോക്കി, റെയിൻബോ അതിന്റെ ടോപ്പും.
റെയിൻബോ. പാപ്പ പാപ്പ പാപ്പ. Thank you.
ഇനി ഇതെന്താ? ഓ ഇത് നിറയെ ജിലേബി, ഒരു ബോക്സ് നിറയെ ജിലേബി.
Jalebi.
അത് മമ്മ തന്നെയാണ്.
മമ്മ.
അത് മമ്മ തന്നെയാണ് കേട്ടോ പാറുക്കുട്ടി.
അടുത്ത ടെഡി ബെയർ.
ബ്ലൂ.
അതേ പാറുക്കുട്ടിക്ക് ഉടുപ്പ് ദേ.
അത് നല്ല ഭംഗിയുണ്ട്.
ഈ
ഇത് ദേ അടുത്തത്,
നിലത്തേക്ക് ഉണ്ടോടാ പാർക്കുഞ്ഞ.
ആ രണ്ടെണ്ണം നല്ല ഭംഗിയുണ്ട്.
ദേ രണ്ടുടുപ്പ്. പാറുക്കുട്ടി ഭംഗിയുണ്ടോ നോക്കി.
രണ്ട് ഡാർക്ക് കളർ ഇതാരാണെന്ന്.
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഇപ്പൊ ഉപയോഗിക്കാൻ പറ്റും.
പാർക്കുഞ്ഞതേ മൂക്ക് പിടിക്ക്, മൂക്ക് പിടിക്ക് വന്നിട്ട്. പാർക്കുഞ്ഞ മൂക്ക് പിടിക്ക്, മൂക്ക്
ഐ
മൂക്ക് പിടിക്ക്, മൂക്ക്. ആഞ്ഞിനെ ആഞ്ഞിനെ ഞങ്ങൾക്ക് മൂക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവ ഗുഡ് ഗേള്, ഗുഡ് ഗേള്.
ദേ അടുത്ത ഉടുപ്പ്. എനിക്കൊരു പെട്ടി പൊട്ടിക്കാൻ പറ്റും.
അടുത്തത്
അവളെടുത്തിട്ട് കാണിക്കുന്നത്
അവർക്ക് ഇഷ്ടായി.
ആ ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ലൊരു പുള്ളി ഉടുപ്പ്.
പുള്ളി പുള്ളി
ദേ.
പിന്നെ ദേ അടുത്തത്
ബ്ലും.
ബ്ലൂ. ദേ പാറുക്കുട്ടി. അമ്മ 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 അമ്മയുടെ കുട്ടി ഇങ്ങോട്ട് വായോടി.
പാർക്കുഞ്ഞ അതെ
ആയ് പാറുക്കുട്ടി നോക്കിയേ.
എന്റെ വാവയ്ക്ക് സന്തോഷായി.
ആശപ്പൂ നല്ല ഭംഗിയുണ്ടല്ലേ? ദേ നോക്കിയടാ,
പിഞ്ഞി.
Happy birthday Nilani, happy birthday
നോക്കിയടാ.
ആ അവ
Nilani.
ഒരു ഉമ്മ
അയ്യോ
ബ്ലാക്ക് ഉടുപ്പ്.
ഉമ്മ.
തായോ അച്ഛ വയ്ക്കാം, ഇത്ത് വയ്ക്കാൻ തരാം, ഇത്ത് വയ്ക്കാം.
അമ്മ ഇത് നോക്ക്.
നോക്കണ ഭംഗി.
Thank you.
ആ.
ഞാനിപ്പോ
എന്നാ.
ഇനി ഇത് കഴിഞ്ഞല്ലേ?
ദേ ഒരു കിൽക്കാൻ പെട്ടി കിടക്കണു.
പാവ.
റെയിൻബോ കളറിലുള്ള ടെഡി ബെയർ.
ടെഡി ബിയർ അത് നന്നായിട്ടുണ്ട് കേട്ടാ. പാറുക്കുട്ടിക്ക് ഉടുപ്പ്. പാറുക്കുട്ടിക്ക് ഒരു ബലൂൺ ടോപ്പും ഒരു എന്താ പറയാ കുഞ്ഞു പാവാടയും കിട്ടിയിട്ടുണ്ട്.
പാടാണ്.
ഇങ്ങനെ നല്ല രസമായിട്ട് കിടക്കണത്.
അതാ ഇതിന് മിഠായി ഉണ്ട്.
അതെ നമ്മുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന മിഠായിയാണ്.
കിൽക്കിക്കോ.
നമുക്ക് ഫംഗ്ഷൻ നമ്മൾ ബാക്കിയുള്ള കവറിലിട്ടുണ്ടായിരുന്നു.
ആ
അമ്മ വേറെ എടുത്തത്
നിങ്ങൾ ഇത്
ആ
അത് ആ അടുത്ത അമ്മ വൈറ്റ്.
ആ ഇങ്ങനത്തെ
അമ്മ ഇവിടെ ഒരു
<laughs>
ഇതാണ്.
ഇതുള്ളൊരു ഉടുപ്പ്, ഒരു ടെഡി ബെയർ.
ആ, ഇത്
ആ, ഇവിടെ ഒരു കുഞ്ഞു ടെഡി ബിയർ ഉണ്ട് കേട്ടോ ഇവിടെ.
ആയിരുന്നോട്ടെ. ആ ടെഡി ബിയർ തൊപ്പി വെച്ചിട്ടുള്ള ടെഡി ബിയർ.
ഇത് അതമ്മ അടുത്തത്.
എന്നാ
ദേ അടുത്ത ഉടുപ്പ് പാറുക്കുട്ടിക്ക്.
ഇതാണ് കുട്ടിയമ്മ.
ആ, അത് ഇരിക്കാൻ പറ്റണ തോന്നുന്നുണ്ട് കേട്ടോ.
കസേരയാണല്ലോ, കസേര.
വള്ളി ഡ്രസ്, പാറുക്കുട്ടിക്ക് വള്ളി ഡ്രസ്.
അത് ദേ അതിന്റെ സെറ്റ്.
ഇത് വലിപ്പം വയ്ക്കുമ്പോ
കച്ചറ
ഇതാണ്.
അമ്മ അപ്പുറത്ത് കവറ് മേടിക്കോ?
അത് ചെറുതാക്കാൻ പറ്റണതാ. അപ്പൊ പിന്നെ കുഴപ്പമില്ല, ചെറുതാക്കാൻ പറ്റും.
അത് തുറക്ക്.
ഈ ഒരാളെടുത്ത് നോക്ക് നോക്കിയടി,
ദേ അതിന്ന് പോയില്ല.
പാർക്കുഞ്ഞാ പാർക്കുഞ്ഞാ
എടുത്ത് നോക്ക്
അത്
പാർക്കുഞ്ഞാ,
നോക്കിയടി.
നോക്കട്ടെ.
കേറിട്ടിച്ച് ഇത് മിച്ച്.
ഇത് മിച്ച് പാറുക്കുട്ടി, ഇത് മിച്ച്
ആ
മിത്ത്.
ജില്ലം പേപ്പര, ജില്ലം പേപ്പര, ചെവി പിടിച്ചിട്ട്, ചെവി പിടിച്ചിട്ട്, ചെവി പിടിച്ചിട്ട്.
ഇതില്ല ആന മാന. പാറുക്കുട്ടിക്ക് ഇരിക്കാൻ പറ്റുന്നതുമേ.
ജില്ലം പേപ്പര, ജില്ലം പേപ്പര, ജില്ലം പേപ്പര, ജില്ലം പേപ്പര, ജില്ലം പേപ്പര, ജില്ലം പേപ്പര.
വേറെ ടോയ് വാ
ആവ
പാറുക്കുട്ടിക്ക് ഒരു ടോയ്സിന്റെ ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ട്.
ആവ.
കുഞ്ഞി കഞ്ഞി കളിച്ച് കളിക്കാനായിട്ട്. ആ ഇതെന്താ?
ഇതെന്തിനാണോ ഇത് കെട്ടിയിടാനാണോ?
അത് വലിക്കാനാവും, അങ്ങനെ വലിച്ചുകൊണ്ട് നടക്കാൻ.
അല്ല, വീഴാണ്ടിരിക്കാൻ വേണ്ടിട്ടാവോ?
ആ, ചെലപ്പോ അതാവും. ഇത് ഇവിടെ ഒരു ഇതും കൂടി ഉണ്ട്.
ആ, ഇത്
ആ
അമ്മ
കെട്ടിടാനാവും.
ആനക്കുട്ടിയാ.
നോക്ക്, ഡോഗ്.
ഇല്ലാണ്ട്
ആ ആ ആ
ആർക്കത് ഇഷ്ടായ കുഞ്ഞാവേ?
ഈ സുസു സു
ഇത് നല്ല ഇഷ്ടമായി തോന്നുന്നുണ്ട്. ഇത്
ഇതുമ്പോ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കാം, ടി വി കാണുമ്പോഴായാലും.
നോക്കട്ടെ.
പാറുക്കുട്ടിക്ക് ഇതേ ഒരു ഉടുപ്പ്, ഒരു പാന്റും
അമ്മച്ചി നോക്കട്ടെ, അമ്മച്ചി
എന്നാ
ഒരു ടോപ്പും ഒരു ബലൂൺ ടോപ്പ് കിട്ടിയിട്ടുണ്ട്. പാറുക്കുട്ടി സന്തോഷായിട്ട് വയ്യ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ.
ഇല്ല, അതെ
ഇനിയും
എന്നാ
കളിപ്പാട്ടം.
ഇനി കുറച്ചും കൂടി ഉള്ളോ, ഒരു മൂന്നാലെണ്ണം കൂടി. ആ അതെ, ഉടുപ്പ് പാറുക്കുട്ടിക്ക് ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്.
ആ
ഓ പിന്നെയും.
ആ അത് വേറെ രണ്ടുടുപ്പ് പിന്നെയും. പാറുക്കുട്ടിക്ക് നമുക്കൊരു ഷോപ്പ് നടത്താനുള്ള ഉടുപ്പ് കിട്ടിയിട്ടുണ്ട് ഇപ്പൊ, അല്ലേ?
ആ അതെ, ഇത് പാട്ട് പാടും, ഇത് പാട്ട് പാടുന്നു.
ഇത് വാവയ്ക്ക.
ഓണാക്കണം. അതുകൂടെ അയക്കണോ? ബാറ്ററി ഇടേണ്ടി വരും ചിലപ്പോ. നമുക്ക് ബാറ്ററി ഇടാം കേട്ടാ. ബാറ്ററി അതിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്, നമുക്ക് അച്ഛ തരാട്ടാ. ഏ
ദൈവമേ, ഇവിടെ സങ്കടം നോക്കി
ആ ഇതേ പാറുക്കുട്ടിക്ക് അടുത്ത ഉടുപ്പ്, നമ്മുടെ ഇന്നലത്തെ ഉടുപ്പിന്റെ കളറ്.
ആ അതുപോലെ തന്നെ
ആ നോക്കിയേ
ഉണ്ട്.
സന്തോഷം നോക്കൂടെ.
പാറുക്കുട്ടി, നോക്കിയടാ.
ഞങ്ങളിതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഉടുപ്പൊക്കെ ഇട്ടിട്ട് റീൽ എടുക്കില്ലോ.
അതെ, ഞങ്ങൾ ഓരോ ദിവസം ഓരോ റീൽ എടുക്കും അല്ലേ?
ആ.
ഇത് നോക്കിയേ.
കൊടിമരം ഇങ്ങനെ ഇടുന്നതാണ് വേണ്ടിട്ടാ.
പാറുക്കുട്ടി കളിക്കാനുള്ളതാണ്.
ഇതിന്റെ ഉള്ളിലിടും ഇങ്ങനെ അമ്മ.
ആ അതെ, അപ്പൊ പാറുക്കുട്ടിക്ക് ഇതേ ഒരു ടോപ്പും ഒരു ട്രൗസർ അല്ല പാവാട, പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ദേ വേറൊരു ഉടുപ്പും പിന്നെ അതിൻ്റെ ഒരു ട്രൗസറും പിന്നെ ദേ ഇവിടെ ഒരു ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്.
ഏതാ?
വെള്ള സിൽവറും ഒരു പീച്ച് കളറായിട്ട്.
ഇനി
കഴിഞ്ഞില്ലേ? ഇനി
അത്
അത് അവളെടുത്തു. ഞാൻ അവിടെ എവിടെയെങ്കിലും വല്ലതും എടുക്കണ്ട പൊട്ടിക്കാൻ.
ഇല്ല,
ഇല്ലല്ലോ.
ചോക്ലേറ്റ്സ് മാൻ.
ഇത് ദേ അമ്മൂന് ഇതേ ഒരു ഡയറി മിൽക്കിന്റെ ഒരു വലിയ പാക്കറ്റും ഒരു മഞ്ചിന്റെ ഒരു പാക്കറ്റും അമ്മൂന്. അതെടുത്ത റെയിൻബോന്റെ നല്ല രസമുണ്ടല്ലേ കാണാൻ? റെയിൻബോന്റെ ടെഡി ബിയർ.
പട്ടിക്കുട്ടി.
പട്ടിക്കുട്ടി ഈ ബാക്കിൽ അതൊക്കെ എടുത്തതാ കണ്ടതാ.
പിന്നെ ഈ സംഭവം നോക്കിയമ്മ, കറങ്ങി കറങ്ങി വരുന്നത്.
ആ ആ ആ ഇത് പാട്ട് പാടുന്നു.
പണ്ട് വാവയ്ക്ക് ബർത്ത്ഡേക്ക് ഈ ആനക്കുട്ടി ഉണ്ടായിരുന്ന മാതിരത്തെ അല്ലേ?
ആ, അങ്ങോട്ട് വാ.
വീയണ്ട വീയണ്ട വീയണ്ട, ചാരി പോട്ടെ.
ഞാൻ ബലൂണും ഇതുപോലത്തെ വാവയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട് വലുത്
ആ കിട്ടി കിട്ടി കിട്ടി, ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾക്ക് കിട്ടി.
കൊറേ.
അപ്പൊ നമ്മള് നിക്കമ്മോ സൗണ്ട് ഉണ്ടാക്കണ്ട.
അയ്യോ, എന്റെ വണ്ടി തന്നെ എടുക്കണം. ആ,
മിടുക്കണ്ട്.
അപ്പൊ നമ്മുടെ എല്ലാ ഗിഫ്റ്റും പൊട്ടിച്ച് കഴിഞ്ഞു എന്നാണ് തോന്നണത്. ഇനി ഇടയിൽ വല്ലതും എടുക്കണ്ടോന്ന് അറിഞ്ഞൂടാ.
എടുത്ത് കളയുമ്പോ
ഞാൻ അവിടെ
അപ്പൊ അതെ, അതാ ഇനി നമ്മൾ ഈ കവറൊക്കെ എടുത്ത് കളയുമ്പോ
നോക്കിയാ മതി.
ദേ, ആ, അത് മിഠായി.
അത് നമ്മുടെ അവിടെ നിന്ന് കിട്ടിയ മിഠായിയാ. അപ്പൊ എന്താ പറയാ, കൊറേ കൊറേ ഗിഫ്റ്റ് കിട്ടിയില്ലേ പാറുക്കുട്ടി? കളിക്കാനും കൊറേ നേരം പോക്കിനുള്ള സാധനങ്ങളും ഉടുപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങളിവിടെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ, കുഞ്ഞല്ല അത്യാവശ്യം വലുതായിട്ടുണ്ടാവും.
ആ
അപ്പൊ നമ്മള് എന്താ പറയാ വൈൻഡപ്പ് ചെയ്യാണ്. അമ്മുട്ടി ഓക്കെ സെറ്റ് ആയില്ലേ? എല്ലാം പൊട്ടിച്ചില്ലേ? എല്ലാം പൊട്ടിച്ചില്ലേ? അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഞങ്ങൾ ഇതൊക്കെ വൃത്തിയാക്കട്ടെ. ഇനി ഇതൊരു വലിയ പണിയാണ്, ചവറ് വൃത്തിയാക്കല് ടാസ്കാണ്.
ടാസ്ക് ടാസ്ക്.
ഇതൊക്കെ ഒതുക്കി വെക്കണം. അപ്പൊ പിന്നെ കാണാം. Bye, take care, love you all.
ആവാ.
അത് വീഴുവോ?